എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഷോക്കൊക്കെ ഏറ്റതിന് ശേഷം നയന മുറിയിലേക്ക് പോവാണ്. ഈ സമയം നയന ഓർത്ത് എന്നാലും എങ്ങനെയായിരിക്കും ആ ചാർജിന് ഷോക്കേറ്റ്. ഈ സമയത്താണ് കനകയും നവ്യയും കൂടെ അങ്ങോട്ട് വരുന്നത്. കനക വന്നിരിച്ചു, മോൾക്കൊന്നും പറ്റിയില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്ത്? അല്ല ഷോക്കേറ്റിട്ട്. അല്ല അമ്മ ഇതെങ്ങനെയാ അറിഞ്ഞേ? അല്ല അത് പിന്നെ ഞാൻ സത്യം പറമേ, അമ്മയാണോ അതുപോലത്തെ പരിപാടി കാണിച്ചു വെച്ചേന്ന് ചോദിക്കണം. അല്ല മോളെ, ഞാനത് എനിക്ക് മനസ്സിലായി ഇപ്പം. അപ്പച്ചിക്ക് കൊടുത്ത പണിയല്ലേ. അമ്മ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തായാലും സംഭവിച്ചു പോയിരുന്നെങ്കിലോ. സംഭവിച്ചു പോയെന്നല്ലോ, ഞാൻ കാണാൻ നല്ലൊരു കാഴ്ച ആ സമയത്ത് കാണുകയും ചെയ്തല്ലോ എന്ന് പറയാം. അതേ അമ്മേ, ഇങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്തു വെക്കലെന്ന് പറയാം. നവ്യ പറഞ്ഞു, അവർക്കൊരു ഒരെണ്ണം കൊടുക്കേണ്ട ആവശ്യം വരുന്നു, അതിനുവേണ്ടി ചെയ്തു വെച്ചാ ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല നയനെ, ചെറുതായിട്ട് ഷോക്കേക്കും, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർക്ക് കിട്ടേണ്ടത് തന്നെയായിരുന്നു. പക്ഷെ കൃത്യസമയത്ത് അതിനകത്തേക്ക് നീ ആ വന്ന് വീണല്ലോ എന്ന് പറയാണ്. അതുകൊണ്ട് എന്താ ഒരു നല്ല കാര്യം കാണാൻ പറ്റില്ലെന്ന് കനക പറയാം. ഇത് പറഞ്ഞപ്പം നവ്യ ചിരിക്കുകയാണ്. ഇത് കണ്ടപ്പോ തന്നെ നയനയ്ക്ക് വല്ലാത്ത സങ്കടം വന്നു. ദൈവമേ, ഇവരിങ്ങനെയൊക്കെ പരിപാടി കാണിച്ചിട്ടുണ്ടെങ്കിൽ മിക്കവാറും ഇത് ആദർശേട്ടനൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും, അതുപോലെ മുത്തശ്ശനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ ഇനി ഇങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്യില്ലെന്ന് പറയാ. അമ്മയ്ക്കറിയാലോ, ഇവിടെ ആണെങ്കിൽ ഞാനും ചേച്ചിയും തന്നെ നിൽക്കുന്ന വളരെ കഷ്ടത്തില. അതിൻ്റെ ഇടയ്ക്ക് അമ്മ ഇങ്ങനത്തെ കുരുത്തക്കേടുകളൊക്കെ ഒപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ മിക്കവാറും ഞങ്ങൾ രണ്ടുപേരെയും പുറത്താക്കുമെന്ന് പറയണം. ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, അതൊക്കെ നോക്കിയും കണ്ടല്ലേ ഈ അമ്മ ചെയ്യുള്ളൂന്ന് പറയാണ്. പിന്നീട് നയനെ അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം അഭിക്കാണ് വല്ലാത്ത ടെൻഷൻ, എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥ. ആ സമയത്താണ് അനാമിക വിളിക്കുന്നത്. അനാമിക വിളിച്ചിട്ട് ചോദിച്ചു, അല്ല തിരക്കാണ് ഇനി അനീന്ന് ചോദിക്കുക, എന്താ കാര്യം എന്താ? അല്ല കാർഡ് സെലക്ട് ചെയ്യണ്ടേ, വിവാഹക്കുറി സെലക്ട് ചെയ്യണ്ടേന്ന് ചോദിക്കുകയാണ്, വെഡിങ് കാർഡ്. ആ പോണെന്ന് പറയാ. അല്ല നിനക്കെന്താ ഞാൻ വിളിക്കുമ്പോൾ കോളും എടുക്കുന്നില്ല, ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ വിളിച്ചു വേണം സംസാരിക്കാനായിട്ട്, നിനക്ക് എന്നോടൊന്ന് വിളിച്ച് ചോദിച്ചാൽ എന്താ കുഴപ്പം? ഒന്നും ചോദിക്കാറില്ല, പറയാറുമില്ല, എപ്പോ വിളിച്ചാലും കോൾ എടുക്കത്തില്ല, കോൾ എടുത്താൽ തന്നെ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്യുകയും ചെയ്യും. കല്യാണത്തിന് ഇനി അധികം നാളൊന്നുമില്ല, കുറച്ച് നാൾ മാത്രമല്ലേ ഉള്ളൂ. അനി നിനക്ക് എന്താ കാര്യം, നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് തുറന്നു പറ എന്ന് പറയാണ്. ഇത് കേട്ടോ അനി പറഞ്ഞു, എന്റെ മനസ്സിൽ പ്രത്യേകിച്ചൊന്നും ഇല്ലാന്ന് പറയണം. സത്യം പറ, നിന്റെ മനസ്സിൽ ആ നന്ദു അല്ലേന്ന് ചോദിക്കണം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് അനി അമ്മേക, നന്ദുവിനെ വെറുതെ നമ്മുടെ ഇതിലേക്ക് വലിച്ചെടുക്കണ്ടെന്ന്. വെഡിങ് കാർഡ് സെലക്ട് ചെയ്യണമെങ്കിൽ അത് സെലക്ട് ചെയ്യാം, അതിന് വേണ്ടി എന്തിനും നന്ദുവിന്റെ കാര്യം പറഞ്ഞ് ഇങ്ങനെ പറയണേ, അതിന്റെ ആവശ്യമില്ലെന്ന് പറയാം. ഞാൻ മുമ്പേ പറഞ്ഞു അവൾ എന്റെ ഫ്രണ്ട് മാത്രമാണ്, അതിന്റെ അപ്പുറത്തേക്കൊന്നുമില്ല. ഇനി ആ കാര്യം പറഞ്ഞുകൊണ്ട് നീ ഇനി എന്നെ വിളിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട അനിയും കൂടെ കോള് വെക്കുവാണ്. അനാമയ്ക്ക് നല്ല ദേഷ്യം വന്നു. അനാമിക കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ, നന്ദുവാ അവൾ കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നത്, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലാന്ന് അനാമ മനസ്സിൽ കരുതുവാണ്. ഈ സമയം എനിക്ക് വല്ലാത്ത വിഷമായി. വെഡിങ് കാർഡ് സെലക്ട് ചെയ്യണം, നന്ദുവും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു, നന്ദുവിനെ ഒന്ന് വിളിച്ചു നോക്കിയാലോ എന്നോർത്തോണ്ട് നന്ദുവിനെ വിളിക്കുകയാണ്. നന്ദുവിനെ ഫോൺ വിളിച്ച് നന്ദു ആദ്യമൊന്നും ഇത് പിന്നെ എടുക്കണോ വേണ്ടേന്ന് ആലോചിച്ചു. പിന്നെ കോൾ എടുക്കണം. എന്താ അനി വിളിച്ചതെന്ന് ചോദിക്കുക. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നിന്നോട് എന്നെ വിളിക്കരുതെന്ന്, ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കാം.
ഞാനൊരു കാര്യം സംസാരിക്കാൻ വേണ്ടി വിളിച്ചു. എന്ത് കാര്യം? അല്ല, വെഡിങ് കാർഡ് സെലക്ട് ചെയ്യാൻ പോവാ, നീയും കൂടെ ഒന്ന് വരുമോന്ന് ചോദിക്കുക. ഞാനോ? ഞാൻ വരേണ്ട ആവശ്യമില്ലോ, അനാമിക വരുന്നില്ലേന്ന് ചോദിക്കുക. എന്നാലും ഒരെന്നാലും ഇല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഇനിയിപ്പം ഭാര്യയാകാൻ പോകേണ്ട അനാമികയാണ്, അവളെയും കൂട്ടിക്കൊണ്ട് പോയാൽ മതി. ഒരു പക്ഷെ ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ അനാമികയ്ക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല. അത് മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്നെ വിളിക്കുന്ന അവൾക്ക് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് അനി കോള് വിളിച്ചു വെച്ചോ, എനിക്ക് ഇച്ചിരി ധൃതിയാണെന്ന് പറഞ്ഞിട്ട് നന്ദു അങ്ങോട്ട് കോള് വെക്കുവാണ്. നന്ദുവിന് വല്ലാത്ത സങ്കടം ഉണ്ടാകുന്നുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, ഇനിയിപ്പൊ താൻ കാരണം ഈ വിവാഹം മുടങ്ങണ്ട, ആ ഒരു ചിന്തയായിരുന്നു നന്ദുവിന്റെ ഉള്ളിലുണ്ടായിരുന്നേ. അങ്ങനെ പതിവ് തന്നെ രാവിലെ ആദർശ് ജോലിക്ക് പോയിട്ട് വൈകുന്നേരം വരുവാണ്. വന്ന് മുറിയിലേക്ക് വന്ന് കഴിഞ്ഞപ്പോ നയന ഡ്രസ്സൊക്കെ മടക്കി വെച്ചോണ്ടിരിക്കുവായിരുന്നു. ഈ സമയത്ത് ആദർശ് വന്നിട്ട് ഒരു ബോക്സ് അങ്ങോട്ട് കൊടുക്കുവാണ്. ഇതെന്താന്ന് ചോദിക്കുകയാണ്. ഇത് നിനക്കൊരു സർപ്രൈസ് ഗിഫ്റ്റാന്ന് പറയാം. സർപ്രൈസ് ഗിഫ്റ്റോ? എന്തിനാ എനിക്ക് ഗിഫ്റ്റ്? അല്ല, ഗിഫ്റ്റ് ആണെങ്കിൽ അതിനൊരു കാരണം വേണമല്ലോ എന്ന് പറയണം. അതോ നീ ഇന്നലെ കോടികളുടെ ബിസിനസ് അല്ലേ കമ്പനിക്ക് വേണ്ടി ഉണ്ടാക്കി തന്നെ, അപ്പൊ നിനക്ക് ഒരു ഗിഫ്റ്റ് തരണ്ടേന്ന് ചോദിക്കും. ഓ, പാരിതോഷികമായിരിക്കുമല്ലേ അതിന് വേണ്ടിയിട്ട്, പണം തന്നാ വാങ്ങില്ല, അപ്പൊ അതിന് വേണ്ടിയിട്ടായിരിക്കും ഈ ഗിഫ്റ്റ് തന്നാ അല്ലേന്ന് ചോദിക്കണം. നീ അത് തുറന്നു നോക്ക്. ആദർശേട്ടാ, ഞാൻ ഈ ഗിഫ്റ്റിന് വേണ്ടിയിട്ടൊന്നുമല്ല കാര്യം ചെയ്തേ. ആദർശേട്ടൻ പറഞ്ഞു എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ ആ സമയത്ത് എൻ്റെ മനസ്സ് നന്നായിട്ട് സങ്കടപ്പെട്ടു പോയായിരുന്നു. പക്ഷേങ്കിൽ നവ്യേച്ചി അമ്മയുള്ളതുകൊണ്ട് മാത്രം ഞാൻ ഡിസൈൻ ചെയ്ത്, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റില്ലെന്നുള്ളത് കാര്യം ആദർശേട്ടൻ പറഞ്ഞ കാര്യം ചെയ്ത് കാണിക്കണമെന്ന് എൻ്റെ അമ്മയും ചേച്ചി എന്നോട് പറഞ്ഞ്, അതുകൊണ്ട് മാത്രം ഞാൻ ഡിസൈൻ ചെയ്ത്. പക്ഷെ ആദർശേട്ടൻ ഒരു കാര്യം വിചാരിക്കണം, എപ്പോഴും നമ്മൾ ഒരാളെ ഇങ്ങനെ ജഡ്ജ് ചെയ്യരുത്, അവരെ കൊണ്ട് സാധിക്കില്ല എന്നുള്ള. കാരണം എനിക്ക് അതിന് കഴിയുമെന്ന് ഞാൻ തെളിയിച്ചു കഴിഞ്ഞു. പക്ഷെ ഇതിന്റെ പേരിൽ എനിക്കൊരു ഗിഫ്റ്റിന്റെ ഒന്നും ആവശ്യമില്ല. ഒരു സമ്മാനത്തിന് വേണ്ടിയിട്ടോ പ്രതിഫലത്തിന് വേണ്ടിയിട്ടോ ഒന്നുമല്ല ഞാൻ ചെയ്തേ. ഇത് ചെയ്യുവാണെങ്കിൽ ഒരു പക്ഷെ ആദർശേട്ടന് നമ്മുടെ വീടിനും നമ്മുടെ കമ്പനിക്കും ഒക്കെ നല്ല കാര്യമല്ലേ ഇത്രയും വലിയൊരു പ്രോജക്റ്റ് കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് മാത്രം അതിന് ഞാൻ പാരിതോഷികമൊന്നും ഒരിക്കലും ഞാൻ ചോദിക്കില്ല എന്ന് പറയാം. ആദർശ അതല്ലോ, നമ്മളൊരു ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രതിഫലം കിട്ടണമല്ലോ, അതുകൊണ്ടാ നീ തുറന്നു നോക്കെന്ന് പറയാണ്. അങ്ങനെ നയന എന്ത് ചെയ്യുക, ആ തുറന്നു നോക്കണം. തുറന്നു നോക്കി കഴിഞ്ഞപ്പോ അതിനകത്ത് വലിയൊരു നെക്ലേസ് ആയിരിക്കുന്നുണ്ട്. നയന എടുത്ത് നോക്കി, എന്നിട്ട് പറഞ്ഞു നീ ഒന്ന് കഴുത്തേലിട്ട് നോക്കെന്ന് പറയാണ്. അങ്ങനെ നയന ഇത് കഴുത്തേലിട്ട് കഴിഞ്ഞിട്ട് നയനയ്ക്ക് കൊളുത്തിടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ആദർശ എന്താ ആ കൊളുത്തൊക്കെ ഇട്ട് കൊടുക്കുവാണ്. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കുകയാണ്. എനിക്ക് അങ്ങനെ വലിയ ഇഷ്ടാനിഷ്ടങ്ങളൊന്നുമില്ലെന്ന് ആദർശേട്ടൻ അറിയാലോ, ഒരിക്കലും ഞാനിതൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. ഇത്രയും വലിയ ഗിഫ്റ്റൊക്കെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എനിക്ക് കിട്ടുന്നത്. ആ ചെറുതിലെ ആണെങ്കിൽ പോലും ഞാൻ എന്ത് കാര്യം ചെയ്താലും ഞാൻ ആരോടും ഒന്നും ഇങ്ങനൊന്നും ചോദിച്ചു മേടിക്കാറില്ല. വീട്ടിൽ തന്നെയാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാ. എന്തേലും അമ്മയും അച്ഛനും എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് തരുവാണെങ്കിൽ അത് വാങ്ങിക്കും. അതിനപ്പുറത്തേക്ക് എനിക്കൊരു ലോകമില്ലായിരുന്നു. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാ, അതിനൊരു മാറ്റവും വന്നിട്ടില്ല. അല്ലെങ്കിൽ ഇത്രയും വലിയ സമ്മാനം വേണമെന്നൊന്നും ഞാൻ മനസ്സിൽ പോലും കരുതിയിട്ടില്ലെന്ന് പറയാം. പക്ഷെ എൻ്റെ മനസ്സിൽ അങ്ങനെയല്ല, എൻ്റെ മനസ്സിലൊരു ബുദ്ധിമുട്ടുണ്ടാവും. കാരണം ഇപ്പം നീയെന്നല്ല, നിന്റെ സ്ഥാനത്ത് ആരാണെങ്കിലും ഞാൻ ചെയ്തേനെ. ഒരു പക്ഷെ അബിയാ ചെയ്തേന്ന് വന്ന് പറഞ്ഞു വന്നു, അബിയാ ഇത് ചെയ്തേന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അബിക്ക് ഞാനിതുപോലെ സമ്മാനങ്ങളൊക്കെ കൊടുത്തേനും. ഒരു പക്ഷെ അവൻ കമ്പനിയിലെ വലിയൊരാളുമായി തീർന്നേനും. പക്ഷെ നിന്നോട് എനിക്ക് ഒരു ദേഷ്യം മാത്രമേ ഉള്ളൂ. നീ എന്നോട് കള്ളത്തരം പറഞ്ഞു. നീ കള്ളത്തരം പറഞ്ഞുകൊണ്ട് ചിലപ്പോ നീ ഇപ്പൊ സത്യം തുറന്ന് പറഞ്ഞില്ലായിരുന്നെങ്കിൽ നിന്റെ സ്ഥാനത്ത് അബിയായിരുന്നായിരിക്കും. അബിക്ക് മിക്കവാറും കമ്പനിയിൽ ഏറ്റവും ഉയർന്ന പൊസിഷൻ കൊടുക്കുകയും ചെയ്തേനം. അങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ കമ്പനിയുടെ കാര്യം പിന്നെ പറയേണ്ടതുണ്ടോ? ഇതെല്ലാം കേട്ടപ്പം നയന പറഞ്ഞു, ഞാനൊരു പ്രാവശ്യം സോറി പറഞ്ഞല്ലേ, അത് വിഷയം വിട, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് ഒന്നും ചിന്തിക്കണ്ടെന്ന് പറയണേ. പിന്നീട് നയനെ നെക്ലേസ് ഒക്കെ ഇട്ട് താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴാണ് കനകയെ അങ്ങോട്ട് വരുന്നത്. കനക ചോദിച്ചു, ആഹാ കൊള്ളാലോ, പുതിയ നെക്ലേസ് ആണോ മോളേന്ന് ചോദിക്കുകയാണ്. അതെ, ആദർശേട്ടന് എനിക്ക് ഗിഫ്റ്റ് തന്നോന്ന് പറയണേ. ഗിഫ്റ്റ് തന്നോ? അതെന്തിനാ? ഈ സമയത്ത് നവ്യയും കൂടെ അങ്ങോട്ട് വന്നു. ഇന്നലെ ആ ഡിസൈൻ വരച്ചു കൊടുത്തില്ലേ, അതിന് കോടികളുടെ ബിസിനസ് അല്ലേ കിട്ടിയത്, അതിന് വേണ്ടി തന്നാന്ന് പറയണ. നവ്യ പറഞ്ഞു, നീ കോളടിച്ചില്ലെന്ന് പറയണം. ഞങ്ങക്ക് ചെലവുണ്ട് കേട്ടോ എന്ന് പറയണ. ഞങ്ങള് കാരണമല്ലേന്ന് ചോദിക്കുകയാണ്. അതൊക്കെ ശരി തന്നെ, പക്ഷെ എന്താ നയനമോളെ, എന്താ നിനക്കും വല്ലാത്തൊരു വിഷമം പോലെ ഉണ്ടല്ലോ നിന്റെ മുഖത്ത്. ഏ ഒന്നുമില്ലമ്മേന്ന് പറയണം. കനയ്ക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. കാരണം അറിയാം, ഈ ഗിഫ്റ്റ് ഒന്നും അല്ല നയനെ പ്രതീക്ഷിക്കുന്നത്. ആദർശിന് കുറച്ച് സ്നേഹവും നല്ലൊരു ജീവിതമാണ്. അത് പക്ഷെ ആദർശിന് കൊടുക്കാനായിട്ട് സാധിച്ചിട്ടില്ലെന്ന് കനയ്ക്കറിയാം. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേവയാനി അങ്ങോട്ട് വരുന്നേ. ദേവയാനി അങ്ങോട്ട് വന്നു കണ്ടപ്പോ തന്നെ കനക പറഞ്ഞു, എന്തൊക്കെയായിരുന്നാലും ചിലരൊക്കെ പറഞ്ഞ് എന്റെ മോളെ കൊണ്ടും സാധിക്കില്ല എന്നൊക്കെയല്ലായിരുന്നോ. എന്നിട്ടുണ്ട് അവള് നല്ല ഡിസൈൻ വരയ്ക്കുകയും ചെയ്തു, അവൾക്ക് അതിനുള്ള പ്രതിഫലം കിട്ടുകയും ചെയ്യുമെന്ന് പറയാണ്. പിന്നീട് ആ നെക്ലേസ് കാണിക്കുന്നുണ്ടോ, ആദർശമാൻ എന്റെ മോൾക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചോണ്ട് കൊടുത്താ, ഇന്നലെ അത്രയും വലിയ ഡിസൈൻ വരച്ചു കൊടുത്തേനെ, എങ്ങനെയുണ്ട്? ഇത് കണ്ടതും ദേവയാനിക്ക് ഒരു ഞെട്ടലുണ്ടായി. ഓഹോ, തന്നോട് പറയാതെ അവൻ ഗിഫ്റ്റും വാങ്ങിച്ചുകൊണ്ട് കൊടുത്തിരിക്കുന്നു, കൊള്ളാം. ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല അവന്, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, അവന് പല ഭയങ്കര മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പെട്ടെന്ന് കനക ചോദിച്ചു, എന്ത് പറ്റി ദേവയാനി? ദേവയുടെ മുഖം എന്താ വല്ലായിരിക്കണ നിൽക്കണേ? ഇപ്പൊ മനസ്സിലായല്ലോ, എന്റെ മോളാണ് ഇവിടെ എല്ലാം. നിങ്ങളെല്ലാം വിചാരിക്കുന്നുണ്ടായിരിക്കും എന്റെ മോളെ കൊണ്ട് എന്ത് സാധിക്കുമെന്ന്. അവളില്ലെങ്കിൽ പല കാര്യങ്ങളും ഇവിടെ നടക്കില്ല. ഇപ്പൊ മനസ്സിലായില്ലേ, കഴിഞ്ഞ ദിവസം തന്നെ വെറ്റി വെച്ചിരുന്നല്ലേ, ഇനി മോളില്ലെങ്കിൽ ഇവിടെ ഒന്നും എന്താ എല്ലാ കാര്യങ്ങളും നടക്കുന്നൊക്കെ. എന്നിട്ടോ അവള് കുറച്ച് സമയം ഒന്ന് മാറുമെന്ന് വെച്ചപ്പോ എന്തൊക്കെയാ സംഭവിച്ചേ? അവളെ നാളേക്ക് 40 വട്ടം ഈ വീട്ടിലുള്ള എല്ലാരും വിളിച്ചോണ്ടിരുന്നില്ലേ? ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, അതേ അത്ര വലിയ പുകഴ്ത്തൊന്നും വേണ്ട നിങ്ങളുടെ മോളെ. നിങ്ങളുടെ മോളിലെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കും. ഒരു വേലക്കാരി കുറെ കാലം ഉണ്ടായിട്ട് പെട്ടെന്ന് പോകുമ്പോ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ ആ വീട്ടിലുള്ളവർ ആ വേലക്കാരി പോയെന്ന് പറഞ്ഞ് കരഞ്ഞോണ്ടിരിക്കത്തില്ല. അവരാ അന്തരീക്ഷമായിട്ട് അവരത് മാനേജ് ചെയ്യും. അവര് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാൻ തുടങ്ങും. അതുപോലെ തന്നെയുള്ളു നിന്റെ മോളുടെ കാര്യം. നിന്റെ മോൾ ഇവിടെ ഉണ്ടായെന്ന് പറഞ്ഞുകൊണ്ട് നീ വലിയ പൊങ്ങൊന്നും വേണ്ട. അവൾ ഈ വീട്ടിൽ നിന്ന് പോയാലും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയനയ്ക്ക് വല്ലാത്ത സങ്കടമായി. നയന കനിയോട്, അമ്മ എന്തിനാ ഇങ്ങനെ വേണ്ടാത്ത കാര്യം, അമ്മ ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്. അമ്മ എന്തിനാ വെറുതെ അമ്മയോട് വഴക്കടിക്കുമ്പോ? വഴക്കടിച്ചാണോ മോളെ, ഉള്ള കാര്യമല്ല ഞാൻ പറഞ്ഞേ. അമ്മയ്ക്കറിയാലോ നമ്മൾ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും അമ്മയുടെ മനസ്സ് മാറാനായിട്ട് പോകുന്നില്ല. വെറുതെ എന്തിനാ നമ്മൾ പറഞ്ഞ് നാണം കിടുന്നേ, അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണം. കനക പറഞ്ഞു, ഇതൊക്കെ ഞാനങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല. ഞാൻ ഈ വീടിൽ നിന്ന് പോകുന്നതിന് മുമ്പ് തന്നെ മോളെ ആദർശ് മോനെ ഒന്നിപ്പിക്കൂ, എന്നിട്ട് ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ എന്ന് പറയാം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അതെന്തായാലും അമ്മയ്ക്ക് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അമ്മയ്ക്ക് നടത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയാണ്.
പിന്നീട് ദേവയാനി ദേഷ്യപ്പെട്ട് മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. അപ്പൊ ആദർശ് അവിടെ ഉണ്ടായിരുന്നു. ആദർശിനെ കണ്ടപ്പോ ചോദിച്ചു, ഓ അപ്പൊ നീ സ്വന്തമായിട്ട് ഇപ്പൊ തീരുമാനങ്ങളൊക്കെ എടുക്കാൻ തുടങ്ങിയല്ലേ? നേരത്തെ ആണെങ്കിൽ നീ എന്ത് കാര്യം ചെയ്യണല്ലേ അമ്മയോട് ചോദിച്ചിട്ടേ ചെയ്യണ്ടായിരുന്നുള്ളൂ. അല്ല ഇപ്പൊ എന്ത് പറ്റിയമ്മേ, കാര്യം എന്താന്ന് ചോദിക്കണം. ഓ നയനക്ക് നീ വലിയ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു കൊടുത്തു, പക്ഷെ നീ എന്നോട് കാണിക്കുവോ ഒരു വാക്ക് പോലും എന്നോട് പറയുകയോ ചെയ്തെന്ന് ചോദിക്കുക. അല്ലമ്മേത് അവളാ അങ്ങനത്തെ ഒരു ജോലി ചെയ്തു, കാരണം കോടികളുടെ ബിസിനസ്സാ നമ്മുടെ കമ്പനിക്ക് വേണ്ടി ഉണ്ടാക്കി തന്നെ. അപ്പൊ അവൾക്ക് വേണ്ടിയിട്ട് അവൾക്ക് എന്തേലും കൊടുക്കണ്ടേന്ന് ചോദിക്കുക. പ്രതിഫലമായിട്ട് എന്തേലും നൽകണ്ടേ, പണമായിട്ട് കൊടുത്താൽ അവൾ വാങ്ങിക്കില്ല, അതുകൊണ്ടാന്ന് പറയണം. അവളെ ഇപ്പൊ ഒരു ഡിസൈൻ വരച്ചെന്ന് ഓർത്തോണ്ട് ഇത്ര വലിയ ഗിഫ്റ്റ് കൊടുക്കേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു പറയാ. അമ്മ എന്താ അമ്മേ പറയണേ, നല്ല കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അഭിനന്ദിക്കണ്ടെന്ന് ചോദിക്കുക. നല്ല കാര്യം അവള് ചെയ്തതിനു മുമ്പ് പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, അതെനിക്കറിയാവുന്ന കാര്യമല്ലേ. അമ്മ അതിനൊക്കെ അവളെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടല്ലോ, അതിന്റെ പേരിൽ ഇപ്പോഴും അവൾ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുവല്ലേ എന്ന് ചോദിക്കുക. അമ്മയ്ക്കറിയാലോ ഞാനൊരു തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ തെറ്റാന്ന് ചൂണ്ടിക്കാണിക്കും, അതുപോലെ തന്നെ ശരിയായിട്ടൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിയാന്ന് പറയുകയും ചെയ്യും. കാരണം എന്താണെന്നറിയോ, ഞാൻ എൻ്റെ മുത്തശ്ശന്റെ പാതയെ പിന്തുടർന്ന് വന്നിരിക്കുന്നത്. ഇത്രയും കാലമാണെങ്കിൽ ഞാൻ എൻ്റെ അച്ഛനെ അമ്മേനെ കണ്ടല്ല വളർന്നേ, ഞാൻ എൻ്റെ മുത്തശ്ശനെ കണ്ടാ വളർന്നേ. എൻ്റെ മുത്തശ്ശൻ എങ്ങനെയാണോ അങ്ങനെ ആകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മുത്തശ്ശനെ പോലെ ഒരു നല്ല ജീവിതം നയിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് കേട്ടപ്പോ ദേവയാനി, ഓ അപ്പൊ ഞാനിപ്പോ നിന്റെ ജീവിതത്തിൽ ആരും അല്ലല്ലേ എന്ന് ചോദിക്കണം. അങ്ങനെയല്ല അമ്മേ, അമ്മ എൻ്റെ അമ്മയെന്നുള്ള കാര്യം എനിക്കറിയാം, പക്ഷെ അതല്ല, അവളെ മുത്തശ്ശൻ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയാം അമ്മയ്ക്ക്. അത്രമാത്രം കരുതൽ അവൾക്ക് കൊടുക്കണമെങ്കിൽ, മുത്തശ്ശൻ അയാളെ സ്നേഹിക്കണമെങ്കിൽ ആ വ്യക്തിയിൽ കുറച്ച് നന്മകൾ കാണാതെ ഒരിക്കലും മുത്തശ്ശൻ അങ്ങനെ അവളെ സ്നേഹിക്കത്തില്ല. അപ്പം നന്മയുള്ള കുട്ടിയാണ് നയന, പക്ഷെ നമ്മൾ എത്ര നാൾ അവളെ അവഗണിച്ചിങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും? അമ്മയ്ക്കറിയാലോ അവളൊക്കെ ഞാൻ ഭാര്യ എന്നൊരു പദവി കൊടുത്തിട്ടില്ല, പക്ഷെ അവൾ ചെയ്യുന്ന നല്ല കാര്യങ്ങളൊക്കെ എനിക്ക് കണ്ടില്ലെന്ന് നടിക്കാനും പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. അതിന് അമ്മ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അമ്മയെ ഞാൻ ഒരിക്കലും ഒറ്റപ്പെടുത്തിയിട്ടില്ല. കേട്ടോ ദേവയാനി പറഞ്ഞു, നിന്റെ ഈ പറച്ചില് മാത്രമുള്ള ആദർശേ, നീ പണ്ടത്തെ പോലെയല്ല. അമ്മ ഇങ്ങനൊന്നും പറയല്ലേ അമ്മ, അമ്മ കഴിഞ്ഞിട്ട് എനിക്ക് എന്തുള്ളൂ, അമ്മയ്ക്കറിയാലോ അമ്മയെ വേദനിപ്പിച്ചോണ്ട് ഞാൻ എന്തെങ്കിലും ചെയ്യുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കുക. ഇല്ല, അതൊക്കെ എനിക്കറിയാം, അമ്മ സമാധാനമായിട്ടിരിക്കുക, അമ്മ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മുത്തശ്ശൻ ജീവിച്ചിരിക്കുന്നോളം കാലം മാത്രം അവൾ ഇവിടെ ഉണ്ടാകത്തുള്ളൂ, അമ്മയ്ക്കറിയാലോ. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം. ഇപ്പൊ മുത്തശ്ശന്റെ പേരും പറഞ്ഞോണ്ടല്ലേ, നിന്റെ മുത്തശ്ശന്റെ പേരും പറഞ്ഞോണ്ട് അവൾ ഈ വീട്ടിൽ നിൽക്കുന്നേ. മുത്തശ്ശന്റെ കാലശേഷം അവൾ എന്ത് ചെയ്യുമെന്ന് ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് ഈ ദേവയാനി തീരുമാനിക്കും അവളിവിടെ നിൽക്കണോ പോണോ വേണ്ടതെന്നൊക്കെ ഞാനാ തീരുമാനിക്കുന്നത് എന്നും പറഞ്ഞ് ദേവയാനി അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ഇതിന് ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.